അപ്പം വീണ്ടും നമ്മൾ ഒരിടം വരെ പോവാണ്. അതേ സെയിം വണ്ടിയിൽ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. ഫോണൊക്കെ എടുക്കാൻ പോയതാണ്. പുതിയൊരു ഫോണൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്ക് വീട്ടിൽ വരെ പോയി പടിഞ്ഞാറൻ സ്പോട്ടിലൊക്കെ പോയിട്ട് വരാം. പിന്നെ നമ്മൾ എപ്പോൾ ചെന്നാലും നമ്മൾ പൊടിയാടി ട്രാഫിക്കിന് നടുക്കേ നിൽക്കത്തുള്ളൂ. നട്ടാരം വെയിലത്ത് അവിടെ ഇരുന്ന് വെയിലും കൊണ്ട് നമ്മൾ പെട്രോൾ അടിക്കാനൊക്കെ. പിന്നെ ഒരു അബദ്ധം കാണിച്ച് നേരെ പോകേണ്ടടുത്തോടെ ഊടുവഴി കയറി പിടിച്ചാണ് മൊത്തം കട്ടറായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്നിരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും നമ്മളവിടെ ഇരുന്നില്ല. നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ പടിഞ്ഞാറൻ സ്പോട്ടിലോട്ട് വിട്ടു. എല്ലാവർക്കും അറിയാമായിരിക്കും, വേങ്ങൽ തിരുവല്ലയിലാണ്, ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോകാനേ തോന്നത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ. ഇപ്പം ഞാൻ വരുന്ന മൂന്നാമത്തെ തവണയാണ്. നമ്മളവിടെ ചെന്നപ്പോൾ മങ്ങലൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് പേടിച്ച്, പക്ഷെ മഴയൊന്നും പെയ്തില്ല. എന്നെ കിട്ടാത്തതുകൊണ്ട് വീണ്ടും എടുക്കടീന്നും പറഞ്ഞ് എടുപ്പിച്ചതാണ് ആ വീഡിയോ. ഇതാണ് നമ്മുടെ വണ്ടി, നമ്മളതിലാണ് വന്നത്. അവിടെ ചെന്നിരുന്ന് കുറേ നേരം അവിടെ ഇരുന്ന്, അവിടെ ചെന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഇവിടെ വെള്ളം കയറുന്ന സമയത്ത് നല്ല രസം. ഇത് വെള്ളം ഇപ്പോൾ വറ്റുന്ന സമയമാണ്. പിന്നെ അവിടെ നിന്ന് കുറേ നേരം ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ചേച്ചിയുടെ ഇവിടെ വീട്ടിൽ നിന്ന് ഒരമണിക്കൂർ ദൂരമേ ഉള്ളൂ. വളരെ സങ്കടത്തോടെ നമ്മളവിടുന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാനാണ് വണ്ടി ഓടിച്ചത്. കുറേ നാളായി വണ്ടി ഓടിച്ചിട്ട്. പിന്നെ വണ്ടിയൊക്കെ ഓടിച്ച് നേരെ ചേച്ചിയുടെ കുടുംബത്തോട്ട് വിട്ട് അവിടെ ചെന്ന് അവരോട് സംസാരിച്ച് കഴിഞ്ഞ് ദാണ്ട് ലോലിക്ക ഉപ്പിലിട്ട്, ലോലോലിക്ക ഡബിൾ ലോലിക്ക എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അതിങ്ങോട്ടെടുത്ത് കയ്യിലോട്ടിട്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയാമോ. പിന്നെ അവിടെ നമുക്ക് കാപ്പിയൊക്കെ തന്നു. കാപ്പിയും കഴിക്കാൻ എന്തായിരുന്നു അതിൻ്റെ പേര്, ആ ഉപ്പേരിയൊക്കെ തന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു പോയി. ഭാഗ്യത്തിന് വണ്ടിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.